മോണോആക്ടിൽ ഒന്നാം സ്ഥാനം ലഭിച്ച അലോണ ഇപ്പൊ നമ്മളോടൊപ്പം ഉണ്ട്. അലോണയുടെ അടുത്ത് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ അലോണ.
ഹലോ.
ഇപ്പം ഒന്നാം സ്ഥാനമൊക്കെ ലഭിച്ചിരിക്കുകയാണല്ലേ? എങ്ങനെയാണ് സന്തോഷം പങ്കുവെക്കുന്നത്?
എനിക്കൊത്തിരി സന്തോഷം. ഇത് എൻ്റെ ആദ്യത്തെ പ്രാവശ്യം മോണോ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. എന്നുവെച്ചാൽ ഒത്തിരി പിള്ളേരുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഡൗട്ട് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന്. കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആദ്യമായിട്ടാണ് മോണോആക്ടിൽ പങ്കെടുക്കുന്നത് അല്ലേ?
ആ, അതെ.
ഏത് സ്കൂളാണ്?
വിജയമാത പബ്ലിക് സ്കൂൾ, തൂക്കുപാലം.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. ആരാണ് പരിശീലനമൊക്കെ നടത്തിയത്? ആരാണ് ടീച്ചേഴ്സ് ആണോ ആരാണ് പരിശീലകൻ?
മാഷും ഉണ്ടായിരുന്നു, ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. GK Ponnankuzhi മാഷ് കട്ടപ്പന എന്നാണ് വരുന്നത്. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് സജി സാറ് ഉണ്ടായിരുന്നു.
അവരാണ് പരിശീലിപ്പിക്കുന്നത്.
ആ.
വേറെ ഏതൊക്കെ ഐറ്റംസിലാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
പിന്നെ ഡ്രാമ.
ഡ്രാമ.
ആ.
ഡ്രാമ കഴിഞ്ഞോ?
ആ, തീർന്നു.
അതെങ്ങനെയുണ്ടായിരുന്നു?
അത് നല്ലായിരുന്നു.
നല്ലായിരുന്നു. അതിന്റെ പ്രൈസ് വന്നോ?
ഇല്ല.
ഇല്ല, വെയിറ്റിംഗ് ആണല്ലേ?
ആ.
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഭാഗം ഒന്ന് കണ്ടാലോ?
ആ. അല്ലെന്ന്, കോഴിയിറച്ചി സൂചിയെ കുത്തി വെച്ചിട്ട് ചെത്തി ചെത്തി തിന്നുന്നൊരു പരിപാടിയില്ലേ? ഓ, ഷവർമ്മ, അത് തന്നെ.
തീർന്നോ? ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നല്ലോ. നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ.